മോളെ, നീ ഇത്രയും ദൂരത്തുനിന്ന് വന്നതല്ലേ, ഇടയ്ക്കിടയ്ക്ക് വരാണെങ്കിൽ പോട്ടെ എന്ന് പറയാം. ഒരു രണ്ടു ദിവസം കൂടി ഇരിക്കും മോളെ.
ഇരിക്കാൻ ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ലമ്മേ, പക്ഷെ ഇപ്പൊ തന്നെ മൂന്ന് ദിവസം നിന്നില്ലേ, പിന്നെ ഏട്ടന്റെ സ്വഭാവം അറിയാലോ, ഞാനല്ലാണ്ട് അവിടെ തീരെ പറ്റില്ല. ഇതാ ഇപ്പൊ തന്നെ ഇറങ്ങിന്ന് പറഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞു.
നല്ല ആളാ ചേച്ചി. ഒരാഴ്ച ഉണ്ടാകാൻ വേണ്ടി ഞാൻ ഷോപ്പിംഗ് ഒക്കെ പ്ലാൻ ചെയ്തായിരുന്നു. രണ്ടു ദിവസം കൂടി ഇരിക്കും ചേച്ചി.
പറ്റാഞ്ഞിട്ടല്ലേ മോളെ, ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോഴേ ഞാൻ ഒരാഴ്ച ഇരിക്കാൻ നോക്കാം. പിന്നെ റിസൾട്ടൊക്കെ വന്നല്ലേ, ഇന്റർവ്യൂവിനൊക്കെ പോയി തുടങ്ങിയോ?
സർട്ടിഫിക്കറ്റ് വന്നിട്ടില്ല ചേച്ചി, കുറച്ചുകൂടി കഴിയും. എന്തായാലും ഇന്റർവ്യൂവിന് പോകുമ്പോ ഒറിജിനൽ വേണ്ടേ, അപ്പൊ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാ.
അല്ല, മോളുടെ ജോലിക്കാരി എന്തായി?
അതാകുമ്പോ ഞാൻ അടുത്ത മാസം കയറും വയനാടിന്റെ ടീച്ചറായിട്ട്. ആ പിന്നെ ഗീതു, നിന്റെ സർട്ടിഫിക്കറ്റ് വന്നാ പറയണേ. ഏട്ടനോട് പറഞ്ഞിട്ടേ ഞാൻ ഏതെങ്കിലും കമ്പനിയിൽ ജോലി നോക്കാം.
ആ ചേച്ചി.
ആ ഹലോ, എവിടെ എത്തി? ആണോ? ഇല്ല, ഞാൻ മാറ്റിയിട്ടില്ല, ഏട്ടൻ വിളിച്ചിട്ട് മാറ്റാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അത്തോളി വഴി വന്നാ മതി. ആ.
ഇത്ര നേരം അമ്മനെന്താ കാണാത്ത?
അല്ല മോളെ, നീ ഇവിടെ വന്നിരിക്കുക? ഞാൻ വിചാരിച്ചു നീ വീട്ടിൽ പോയിന്ന്.
അമ്മ വരാണ്ട് ഞാനെങ്ങനെ പോവാനാ? അല്ല, എന്താ ഇത്ര സമയം? ഇപ്പൊ തന്നെ അഞ്ചര കഴിഞ്ഞില്ലേ?
നിന്നോട് ഞാൻ രാവിലെ തന്നെ പറഞ്ഞില്ലേ മോളെ, ജോലി കഴിഞ്ഞ നേരം വൈകി മീറ്റിംഗ് ഉണ്ടെന്നുള്ളത്. മാസം അവസാനമല്ലേ, അതിന് തിരക്കാ.
ഞാൻ വീട്ടിൽ പോയിട്ട് ഒറ്റയ്ക്ക് എന്താക്കാനാ? എപ്പോഴും നമ്മൾ ഒരുമിച്ചല്ലേ പോവല്ലേ?
എപ്പോഴും മോള് വണ്ടിയുള്ള സമയത്ത് കോളേജ് കഴിഞ്ഞ് അമ്മനെ കൂട്ടാൻ വരും. നീ എവിടെ കൊണ്ട് വണ്ടിനെ അടിച്ച് വണ്ടി വർക്ക്ഷോപ്പിലല്ലേ? ഈ ബസ്സിൽ വന്ന് എന്ത് ഇവിടെ ഇറങ്ങുന്ന മോളെ, നേരെ പോയാലും വീടെത്തില്ലേ?
ഓ, ഇപ്പൊ ഞാൻ കാത്തിരുന്നായോ കുറ്റം? ഞാൻ അമ്മനോട് എത്രയായി പറയുന്നു ഒരു കാറോ ബൈക്കോ എടുക്കാൻ. അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് ജോലി കഴിഞ്ഞ് നേരെ വീടെത്താലോ.
നീയെന്ന് പറഞ്ഞു പറഞ്ഞിട്ട് ഞാൻ കാർ ഡ്രൈവിങ് പഠിക്കാൻ പോയത്. ആ കാറ് കൊണ്ട പോസ്റ്റിലിടിച്ച പിന്നെ പിന്നെ വണ്ടി കാണുമ്പോൾ തനിക്ക് പേടിയാ മോളെ.
ഡ്രൈവിംഗ് പഠിക്കുമ്പോ അങ്ങനെ തന്നെയല്ലേ അമ്മേ? അന്ന് സ്കൂട്ടി പഠിക്കാൻ പോയിട്ട് എന്താ, എവിടെയോ വീണ് കൊണ്ട് പിന്നെ പോയേ ഇല്ലല്ലോ. ഇനിയിപ്പൊ എന്റെ കല്യാണം കഴിഞ്ഞ എന്ത് ചെയ്യും? ജോലിയും കഴിഞ്ഞ് ഈ ബസ്സിൽ തിക്കും തിരക്കിട്ട് വരണ്ടേ?
എന്നാലും ഒന്ന് രണ്ട് വർഷം കഴിയണ്ടേ കല്യാണത്തിന്, അപ്പോഴേക്കും ഞാൻ പഠിച്ചെടുക്കും. അല്ല മോളെ, പച്ചക്കറി വാങ്ങിക്കാൻ പോകണ്ടേ?
പച്ചക്കറി വാങ്ങിക്കാൻ പോവാനോ? ഇത്രയും നേരം ഇവിടെ ഇരുന്നിട്ടേ എനിക്ക് മതിയായി. വിശന്നിട്ട് വയ്യമ്മേ, വീട്ടിൽ പോവാ, പച്ചക്കറിയൊക്കെ നാളെ വാങ്ങിക്കാം.
ഭക്ഷണമൊക്കെ പോകുമ്പോ ഞാൻ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചു തരാം മോളെ. അത് റോട്ടേഷൻ നിൽക്കണു, വാ പോവുക. പച്ചക്കറി ഇല്ലാണ്ടാവില്ല, നാളെ രാവിലത്തേക്ക് വേണ്ടതല്ലേ. അല്ല, ഡ്രൈവർ എവിടെ പോയി?
നേരത്തെ ഒരു വയസ്സായ അപ്പൂപ്പനാക്കാൻ പോയിട്ടുണ്ടായിരുന്നു, ചിലപ്പോ അവര് വരുമായിരിക്കും. എന്തായാലും ഇവിടെ നിർത്താല്ലേ.
എന്നാ വരട്ടെ.
ആ,
ബെല്ലും വർക്കാവുന്നില്ലേ? എളേമേ, എളേമേ, വാൽ തുറന്നിട്ട് പുറത്തു പോയോ?
ആ ഇതാരും മനോ, ഞാൻ മേലെ തുണി ഉണക്കാൻ വേണ്ടി പോയതാ മോനെ. വന്നിട്ട് കുറെ സമയമായോ?
ഇല്ല, ഞാനിപ്പോ വന്നോളൂ. കുറെ നേരം ബെല്ലടിച്ചു, ബെല്ല് വർക്കാവുന്നില്ല ഒന്നുല്ലേ.
ഇല്ല മോനെ, അത് കുറച്ചു ദിവസം വർക്ക് ചെയ്യുന്നില്ല. ഇലക്ട്രീഷ്യനെ വരാൻ പറഞ്ഞിട്ട് കാണുന്നില്ല. അത് പോട്ടെ, നീ ഗൾഫിൽ നിന്നിട്ട് ഒരാഴ്ചയായില്ലേ, ഇപ്പോഴാണ് ഇളയമ്മനെ കാണാൻ വരുന്നത്?
വരണം എന്നൊക്കെ വിചാരിച്ച ഇളയമ്മേ, പക്ഷെ സമയം കിട്ടണ്ടേ. ഇപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞ കല്യാണം, വീട്ടിലാണെങ്കിൽ ഒരുപാട് പണിക്കാറുണ്ട്, അതിന്റെ തിരക്കില്ല. ഇന്നിപ്പോ ചെറിയൊരു ഒഴിവ് കിട്ടി, അങ്ങനെ ഇറങ്ങിയതാ.
ആ അതും ശരിയാ, കല്യാണത്തിന് രണ്ടാഴ്ചയല്ലേ ഉള്ളൂ, ഒരുപാട് തിരക്കുണ്ടാകുന്ന ഇളയമ്മയ്ക്ക് അറിയാം. എന്നാലും വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. നീ ഒന്ന് വന്ന കാലം അവിടെ നിൽക്കണേ, ഇരിക്കടാ.
ആ. അല്ല ഇളയമ്മേ, ഗീത അവിടെ പോയി വന്നപ്പോ ഇതിന് കണ്ടില്ലല്ലോ.
ഗീതുവിന് സർട്ടിഫിക്കറ്റ് വന്നിട്ടുണ്ട് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ പോയതാ മോനെ. സത്യം പറഞ്ഞ് ഞങ്ങൾ രണ്ടാം കൂടി ഇറങ്ങാൻ നിന്നതാ. അപ്പോഴാണ് മെസ്സേജ് വന്ന് പിന്നെ അവളുടെ കൂട്ടുകാരികളൊക്കെ ഒന്ന് വാങ്ങിക്കാൻ പോകുന്നുണ്ട് പറഞ്ഞു, അങ്ങനെ പോയതാ.
ആ അത് ശരി. ആ പിന്നെ ഇളയമ്മ, ഞാൻ മെയിനായിട്ട് വന്നത് കല്യാണ കത്ത് ഇന്നലെ അടിച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആദ്യം അവളുടെ വീട്ടിൽ കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ടത്രേ. അപ്പൊ അതിന് ഇളയമ്മനെ ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ്. അച്ഛനും അമ്മയൊക്കെ വരാമെന്നാണ്, പിന്നെ വീട്ടിൽ പണിക്കാറുണ്ടല്ലോ, എന്നാലും അവിടെ ആള് കണ്ടു നിന്നതാ.
എന്താടാ മോനെ ഇത്? ഇതിനു വേണ്ടിയാണ് നീ തിരക്കിടിങ്ങനെ ഓടി വന്നത്? നിന്റെ അമ്മയും അച്ഛനൊക്കെ നല്ല ഫോണിൽ വിളിച്ച് എന്നെ പറഞ്ഞില്ലേ? പിന്നെ നീ നേരിട്ട് വന്ന് പറഞ്ഞാലേ ഇളയമ്മ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് വന്നതാ?
ഏയ് അതൊന്നും അല്ല ഇളയമ്മേ, ഞാൻ ഗൾഫിൽ വന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ. പിന്നെ അമ്മയാണല്ലോ എനിക്ക് അവിടെ ഇരിക്കാൻ സ്വൈര്യം തരുന്നില്ല. അപ്പൊ പിന്നെ നമ്മുടെ ഗായത്രി അച്ഛന്റെ വീട് എവിടെയാ? അവര് വീട് മാറിയപ്പോ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. രാവിലെ ഞാൻ ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ചേച്ചി എടുത്തിട്ടില്ല.
അത് രാവിലെ തന്നെ അവന് ജോലി കേൾക്കേണ്ട തിരക്കിലായിരിക്കും മോനെ, അതാ അവൾ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത്. പിന്നെ ഇത് പറയുമ്പോൾ അത്രയും ദൂരെ പോകണ്ട കേട്ടോ, പത്തുനൂറ് കിലോമീറ്റർ കടന്നു പോകണം. നീ പരിപാടിക്ക് എന്തായാലും അവൾക്ക് വരാൻ പറ്റും തോന്നുന്നില്ല. എന്നാൽ കല്യാണത്തിന് ഒരാഴ്ച അവളുണ്ടാവും ഇവിടെ.
ആ അത് ശരിയാ, വയനാട് എത്തണ്ടല്ലേ. അത് കുഴപ്പമില്ല, ഞാൻ ചേച്ചി ചേട്ടനെ വൈകുന്നേരം ഫോണിൽ വിളിക്കുന്നുണ്ട്. പിന്നെ ഇളയമ്മ, അ- അമ്മയെ എന്നോടൊരു കാര്യം പറയാൻ ഏൽപ്പിച്ചിട്ടായിരുന്നു.
എന്താ മോനെ?
അതിപ്പോ ഞാനെങ്ങനെയാ, അമ്മ എപ്പോഴും ഇളയമ്മയോട് പറയുന്ന കാര്യം തന്നെയാണ്. അത് ഗായത്രി ചേച്ചി കല്യാണം കഴിഞ്ഞിട്ട് അത്രയും ദൂരമാണ്. ഇപ്പൊ ഗീതുവിന് ഇത്ര വയസ്സ്, ഒരു വർഷത്തിനുള്ളിൽ അവളെയും കല്യാണം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ ഇളയമ്മ ഇവിടെ ഒറ്റയ്ക്കല്ലേ. അമ്മയ്ക്കാണെങ്കിൽ എന്നോട് ഫോൺ വിളിച്ച് ഈ കാര്യം മാത്രമേ പറയാനുള്ളൂ. അപ്പൊ എങ്ങനെയെങ്കിലും എന്നോട് ഇളയമ്മനെ പറഞ്ഞ് സമ്മതിപ്പിക്കാൻ വേണ്ടി വിട്ടതാ.
മോനോടിരിക്കേ, കളിയമ്മ ചായ എടുത്തിട്ട് വരാം.
ആ പൂജ, തിരക്കാണോടാ? ആ കല്യാണത്തിന് ഇനി ഇരുപത് ദിവസമേ ഉള്ളൂ, അത് പറയാൻ വേണ്ടി വിളിച്ചതാ. ആ എൻഗേജ്മെന്റ് വിളിച്ചിട്ട് മുങ്ങിയതല്ലേ, ആ അതുപോലെയാണ് പരിപാടിയെങ്കിലേ അറിയാലോ. എന്തായാലും വരണേ ലീവ് എടുത്തിട്ട്. ആ ഇല്ല, എറണാകുളത്താ, ഇവിടുന്ന് ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. പ്രേമൊന്നല്ലടോ, മാട്രിമോണിയാ. ആ ആള് ഷിപ്പിലാ. ഉം ഓക്കെ, എന്തായാലും നീ ലീവ് എടുത്തിട്ട് വാ. ശരി, ബാക്കിയുള്ളവരൊക്കെ വിളിക്കുന്നേ ഉള്ളൂ, നിന്നെ ആദ്യം വിളിച്ചത്. ശരി ശരി ശരിയടാ.
അമ്മ എന്താ ഇവിടെ വന്നിരിക്കുന്നെ?
ഒന്നുമില്ല മോളെ, വെറുതെ ഇരുന്നതമ്മ.
ഞാൻ കൊറേ ദിവസമായി ശ്രദ്ധിക്കുന്നുണ്ട്, അമ്മയ്ക്ക് നല്ല മൂഡ് ഔട്ട് ആണല്ലോ. എന്താ അമ്മേ, എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ?
അല്ല മോളെ, ഞാൻ അങ്ങനെ ആലോചിക്കുക. ചേച്ചിനെ കൊണ്ടുപോയതാണെങ്കിൽ വയനാട് പത്ത് നൂറ് കിലോമീറ്റർ ഉണ്ട്. നിന്നെ കൊണ്ടുപോകണത് എറണാകുളത്തും. അമ്മയ്ക്ക് മക്കളിനെ ഒന്ന് കാണണം തോന്നിയാ എങ്ങനെ ഞാൻ ബസ് കയറി ഇത്രയും ദൂരെയൊക്കെ വരും?
അതും പറഞ്ഞിട്ട് എന്താക്കാനാ അമ്മേ? ഇവിടെ അടുത്തുള്ള എത്ര ആലോചനകൾ ബ്രോക്കർ കൊണ്ടുവന്നതാ, ഏതെങ്കിലും ഒന്ന് ശരിയായോ? ഇതാണെങ്കിൽ എനിക്ക് എല്ലാം കൊണ്ടും ഓക്കെയാ. പിന്നെ ഇപ്പൊ വർക്ക് ചെയ്യാൻ മാനേജർ പറഞ്ഞിട്ടില്ലേ കല്യാണത്തിന് ശേഷം എറണാകുളത്തേക്ക് ട്രാൻസ്ഫർ തരാന്നുള്ളത്.
അതൊക്കെ ശരി തന്നെ മോളെ, പക്ഷെ നീയും കൂടി പോയി കഴിഞ്ഞാലേ പിന്നെ അമ്മയ്ക്ക് ആരാ ഉള്ളത്?
എന്റെ അമ്മ കല്യാണത്തിന് ഇനി കുറച്ച് ദിവസമുള്ളൂ, അപ്പൊ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് എന്നെ വിഷമിപ്പിക്കുക. പിന്നെ പന്തലിന്റെയും ഭക്ഷണത്തിന്റെയും കാര്യം എന്തായി, ഏൽപ്പിക്കണ്ടേ?
പന്തലിന്റെ കാര്യം ചേച്ചി ഏട്ടനും കൂടി നോക്കിക്കോളാന്നാ പറഞ്ഞത്. പിന്നെ ഭക്ഷണത്തിന്റെ കാര്യം മനു ആരെ ഏൽപ്പിച്ചിട്ടുണ്ട് അത്രേ.
ആ ശരിയല്ലേ, മനോട്ടൻ ഗൾഫിൽ പോകുന്നതിന് മുമ്പ് ഇവിടെ കുറെ കാറ്ററിംഗിൽ നിന്നതല്ലേ. എന്തായാലും ഞാനൊന്ന് വിളിച്ച് കൺഫേം ചെയ്യട്ടെ. പിന്നെ ചേച്ചി ചേട്ടന് നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു, രാവിലെ ഡ്രസ്സ് എടുക്കാൻ പോയാൽ അവര് വരാന്നാ പറഞ്ഞത്. അമ്മ അവിടെ തന്നെ ഇരിക്കേണ്ട, വേഗം വന്നേ, കുറെ ആൾക്കാരെ വിളിക്കാനുള്ളതാ. ഞാൻ വീട്ടിൽ പോയിട്ട് ഒറ്റയ്ക്ക് എന്താക്കാനാ, എപ്പോഴും നമ്മൾ ഒരുമിച്ചല്ലേ പോവല്ലേ. വിശന്നിട്ട് വയ്യമ്മേ, വീട്ടിൽ പോവാ, പച്ചക്കറിയൊക്കെ നാളെ വാങ്ങിക്കാം.
നീ എന്തെങ്കിലും ഒന്നും പറയാതെ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്? ഞങ്ങൾ എല്ലാവരും ആദ്യം പറഞ്ഞതല്ലേ? അപ്പൊ എന്താ പറഞ്ഞത്? എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്, അവരുടെ കല്യാണം കഴിയട്ടെ, എന്നിട്ടൊരു തീരുമാനം എടുക്കാന്നല്ലേ പറഞ്ഞത്. ഇതാ ഇപ്പോഴാണെങ്കിൽ രണ്ടാളുടെ കല്യാണം കഴിഞ്ഞു. ഇനിയെങ്കിലും നീ ഒരു തീരുമാനം എടുക്ക്, അല്ലാതെ ഇങ്ങനെ എത്രയെന്ന് വെച്ചിരിക്കാ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ, മൂത്ത മോള് ഏഴിലും രണ്ടാമത്തെ ആൾ അഞ്ചിലും പഠിക്കുന്ന സമയത്തല്ലേ മൂപ്പരിട്ടിട്ട് പോയിട്ട് വേറെ കല്യാണം കഴിച്ചത്. അന്ന് തുടങ്ങി ഇന്ന് വരെ ഞാനും എന്റെ മക്കളും എത്ര അനുഭവിച്ചിട്ടുണ്ടെന്നറിയോ? നാട്ടുകാരന്റെയും കുടുംബക്കാരന്റെയും ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഓരോരുത്തരുടെ കുത്തുവാക്കും നോട്ടവും എല്ലാം ഞാൻ സഹിച്ചത് എന്റെ രണ്ട് മക്കൾക്ക് വേണ്ടിയിട്ടാ. ഇപ്പൊ രണ്ടാളിന്റെയും കല്യാണം കഴിഞ്ഞു, നല്ല കുടുംബ ജീവിതവുമായി. ഇത്ര ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ ചേച്ചി. ഇനിയൊരു രണ്ടാം കെട്ട് എനിക്കത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. നീ എന്തീ പറയുന്നത്? ഏതോ ഒരുത്തനെ കല്യാണം കഴിഞ്ഞു അവനിങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞങ്ങാണ്ട് ഇപ്പൊ എനിക്ക് കല്യാണം കഴിഞ്ഞതല്ലേ, എന്റെ രണ്ട് മക്കൾക്ക് കഴിഞ്ഞു, നിന്റെ രണ്ട് മക്കൾക്ക് കഴിഞ്ഞു. അവർക്ക് എത്ര സന്തോഷിച്ചിരിക്കുന്നത്. ഈ നാട്ടിൽ എത്ര ആൾക്ക് കല്യാണം കഴിയണം? എല്ലാവരും അവനെ പോലെയാണോ? അല്ലെങ്കിൽ നീ എന്തിനാ ആർക്കോ വേണ്ടി നിന്റെ ജീവിതം കളയുന്നത്? ഏതോ നാട്ടിൽ പോയി അവൻ കല്യാണം സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു. ഇത്രയും വലിയ വീട്ടിൽ എത്ര കാലം നിങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കാൻ വിചാരിച്ചിട്ടാ? ഒരു പെണ്ണിന് കല്യാണം കഴിച്ചാലേ ജീവിക്കാൻ പറ്റും ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷെ ഈ ഒരു പ്രായത്തില് ഒരാൾക്കൊരാൾ തുണയുള്ളത് നല്ലതല്ലേ? ഇപ്പൊ കല്യാണം കഴിച്ചു കൊടുത്താലോ മക്കൾ നമ്മുടേതല്ലാണ്ടാവുന്നില്ല. പക്ഷെ എന്നാൽ അവർക്ക് അവരുടേതായിട്ടുള്ള കുടുംബജീവിതങ്ങളൊക്കെ ഇല്ലേ? എല്ലാ കാര്യത്തിലും അവർക്ക് ഓടി വരാൻ പറ്റുമോ? ഇപ്പൊ നോക്ക്, നീ ഒരു ദിവസം പനി വന്ന് കിടന്നു, ഒരു ദിവസം വെള്ളം കൊടുത്തന്നെ ഒരാൾ വേണ്ടേ? നിങ്ങളൊക്കെ എന്നോടുള്ള സ്നേഹം കൊണ്ട് പറയാണെന്ന് എനിക്കറിയാം. മക്കൾ ഒരുപാട് പറഞ്ഞു നോക്കി. ഈ പ്രായത്തിൽ ഞാൻ രണ്ടാം ഘട്ടം ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമൂഹം എന്താ പറയുക? ഈ സമൂഹത്തിന് എന്താ പറഞ്ഞോടാകാ? നീ രണ്ട് ചെറിയ മക്കളെയും കൊണ്ടിരിക്കുമ്പോ എന്തെല്ലാം പറഞ്ഞുണ്ടാക്കിയ ആൾക്കാര്. അല്ലെങ്കിൽ ഈ ഒറ്റപ്പെടുന്നവന്റെ വേദന ഈ പറഞ്ഞു നടക്കുന്ന ആൾക്കാർക്ക് അറിയില്ലല്ലോ. അത് നിന്നെ പോലെ അനുഭവിക്കുന്നവർക്കല്ലേ അറിയൂ. മറ്റുള്ളവർ എന്ത് പറയുമ്പോൾ ജീവിച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് മനസ്സമ്മതമുള്ള ജീവിതം ഉണ്ടാവില്ല. അതുകൊണ്ട് നീ ആ കാര്യം വിട്ടേക്ക്, നിന്റെ കൂടെ ഞങ്ങളുണ്ട്. നീ ആലോചിച്ചിട്ട് നല്ലൊരു തീരുമാനം പറയും.
ഈ ഒരു പ്രായത്തിൽ വീണ്ടും ഒരു കല്യാണത്തിന് ശ്രമിച്ചാൽ അത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, അവർക്ക് നമ്മുടെ സമൂഹത്തിൽ നിന്ന് സൈബർ ആക്രമണങ്ങളും പരിഹാസങ്ങളും നേരിടേണ്ടി വരും. ഈ അടുത്തായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ ഒരുപാട് കണ്ടതാണത്. ഈ ഒരു പ്രായത്തിൽ നമ്മളെ സ്നേഹിക്കാനും കെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നല്ലൊരു പാർട്ട്ണർ ഉണ്ടാവുക എന്നത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. പക്ഷെ അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ ഈ സമൂഹം എങ്ങനെയാണ് അവരെ അറ്റാക്ക് ചെയ്യുക എന്ന് പേടിച്ചിട്ട് മാത്രമാണ് പലരും എല്ലാം സഹിച്ചിട്ടും ഒറ്റയ്ക്ക് തന്നെ ജീവിക്കുന്നത്. സമൂഹം എന്തു പറയുമെന്ന് പേടിച്ചിരുന്നാൽ നമുക്കൊരിക്കലും സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളായിരുന്നെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ തീരുമാനം? തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യുക.